അടിമാലി സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളിനായി വിശാലമായ സ്കൂൾ മൈതാനം ഒരുങ്ങുന്നു. ഒരു കോടി രൂപ ചെലവഴിച്ച് പണികഴിപ്പിക്കുന്ന മൈതാനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം Advocate A Raja M L A നിർവഹിച്ചു. ടെക്നിക്കൽ സ്കൂളിനെ ഹൈസ്കൂൾ നിലവാരത്തിൽ നിന്നും ഹയർ സെക്കൻഡറിയാക്കി ഉയർത്താൻ നടപടി സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ ചിലവഴിച്ചാണ് സ്കൂൾ മൈതാനം നിർമ്മിക്കുന്നത്. നിരവധി സാങ്കേതിക തടസ്സങ്ങൾ മറികടന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. ടെക്നിക്കൽ സ്കൂളിനെ ഹൈസ്കൂൾ നിലവാരത്തിൽ നിന്നും ഹയർ സെക്കൻഡറിയാക്കി ഉയർത്താൻ ഉടൻ നടപടി സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
പല സ്ഥലങ്ങളിൽ വാടകയ്ക്കാണ് നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് സ്വന്തമായി ഒരു സ്ഥലത്ത് ടെക്നിക്കൽ ഹൈസ്കൂൾ ആരംഭിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ടെക് ഫെസ്റ്റ് സംഘടിപ്പിച്ചപ്പോൾ ഏറ്റവും മനോഹരമായി ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ ഈ സ്കൂളിലെ എല്ലാവർക്കും സാധിച്ചു. സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ നേരിട്ടെത്തുന്നു. നേരിട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് പോയി, ഇത് ഹൈസ്കൂൾ എന്നുള്ളത് ഹയർ സെക്കൻഡറി ആയി ഉയർത്തുന്നുള്ളത്. ഞങ്ങളൊരു ഒരാഴ്ചയായി ഇതിന്റെ പുറകിൽ ഇത് അറിയിപ്പ് വന്നു, പക്ഷേ ഇതുവരെ നടന്നില്ല. അത് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇത് വരാതിരിക്കുന്നത്. ഈ വരും വർഷം തന്നെ അത് തുടങ്ങണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പരിപാടിയിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷനായിരുന്നു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് joint director P A Solomon, P W D assistant engineer P N Nadisha, school superintendent T P Kuriakose, school അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.